സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള, ഇത്രയും ചെറിയൊരു ബഡ്ജറ്റ് ഹോമിൽ ഇത്രയും സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചൺ അവൈലബിൾ ആകുന്നത് തന്നെ നല്ലൊരു കാര്യമാണ്.
അല്ലേ ചേട്ടാ, ശരിക്കും കൃത്യമായിട്ട് എത്ര സമയം എടുത്തിട്ടുണ്ട് നമ്മുടെ ഈ വീട് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട്?
ഇതൊരു 3.5 മാസത്തോളം എടുത്തിട്ടുണ്ട്.
3
സാധാരണഗതിയിൽ നമ്മൾ ഒരു 1000, 1000-ൽ താഴെയോ അല്ലെങ്കിൽ 1200 സ്ക്വയർ ഫീറ്റൊക്കെ ഉള്ളൊരു വീട് തീരാൻ നമുക്ക് 90 ദിവസം മതിയാവും.
മതിയാവും അല്ലേ?
പിന്നെ ഇപ്പോഴത്തെ കാലാവസ്ഥ പ്രതികൂലം ആയി നിൽക്കുന്നത് കൊണ്ട് ചില സമയത്ത് സാങ്കേതികമായി തടസ്സങ്ങൾ വരുന്നത് കാരണം താമസങ്ങൾ വരാറുണ്ട്. അല്ലാതെ നമുക്ക് അതെ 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 അതെ
അതുണ്ട്. ഇപ്പോൾ ഈ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയൊരു വ്യത്യാസം അല്ലേ?
അങ്ങനെ വന്നിട്ടേ ഉള്ളൂ.
അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് ഒരു സാധാരണ ഒരു 1000 സ്ക്വയർ ഫീറ്റ് ഒക്കെ ആണെങ്കിൽ 90 ദിവസം കൊണ്ട്
90 ദിവസം കൊണ്ട് തീരും.
തീർക്കാൻ പറ്റും തീർച്ചയായിട്ടും
3 മാസം കൊണ്ട് പൂർത്തീകരിച്ച് കൊടുക്കാൻ പറ്റും അല്ലേ? ഇതിപ്പോൾ രണ്ട് കോമ്പൗണ്ട് രണ്ട് വീടുകൾ കാണുന്നുണ്ടല്ലോ. ഇത്
ഒരെണ്ണം അദ്ദേഹത്തിൻ്റെ, ഇത് അനിയൻ്റെയും അത് ജ്യേഷ്ഠൻ്റെയാണ്.
ആ
അത് ഏകദേശം 2-3 വർഷം മുമ്പ് നമ്മൾ പൂർത്തീകരിച്ച് കൊടുത്തിട്ടുള്ളതാണ്.
ചെയ്താണ്.
ഇല്ല
ഈ വീട് ഇപ്പോൾ ഒരു മാസത്തോളമായി ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട്.
കഴിഞ്ഞിട്ടല്ലേ?
നമ്മളുടെ ഈ വീടിൻ്റെ ഫൗണ്ടേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പ്രദേശത്തിൻ്റെ അല്ലെങ്കിൽ ആലപ്പുഴ ജില്ലയുടെ പൊതുവായിട്ടുള്ളൊരു മണ്ണിൻ്റെ സ്വഭാവം അനുസരിച്ച് വെള്ളം കയറാൻ സാധ്യതയുള്ളതായതുകൊണ്ട് വെള്ളം എപ്പോഴും വെള്ളത്തിൻ്റെ ദൂഷ്യഫലങ്ങൾ ഉള്ളതുകൊണ്ട് കോളം ബീം സ്ട്രക്ചറിലാണ് നമ്മളിത് നിർമ്മിച്ചിരിക്കുന്നത്. കുട്ടിക്കോളവും ബീമും അതിനകത്തിൽ മക്കും മണ്ണും ക്ലേയും ആണ് മിക്സ് ചെയ്തിരിക്കുന്നത്, മിക്സ് ചെയ്ത് ഫില്ല് ചെയ്തിരിക്കുന്നത്.
ആ കൂടുതൽ ഭാഗങ്ങളിൽ വെള്ളം കയറുന്നൊക്കെ പ്രദേശങ്ങളായതുകൊണ്ട് ഉയരം കൂട്ടിയിട്ട് എല്ലാ വീടുകളും നിർമ്മിക്കുന്നത് അല്ലേ?
ഫൗണ്ടേഷൻ ഉയരം കൂട്ടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നോർമൽ റോഡ് ലെവലിൽ നിന്നും ഉയരം കൂട്ടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ചെയ്തേക്കുന്നത് അല്ലേ?
ഇതിൻ്റെ ഫ്രണ്ട് എലിവേഷനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു ഭാഗം ചെയ്തിരിക്കുന്നത് ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടെക്സ്ചർ വർക്ക് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ ക്ലാഡിങ് ടൈലോ അങ്ങനെ എന്തെങ്കിലും രീതിയിൽ നമുക്ക് ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. അപ്പം budget home ആയതുകൊണ്ട് ആ കോസ്റ്റ് നമ്മൾ കുറയ്ക്കാൻ ഉള്ള രീതിയിൽ തന്നെ പ്ലാസ്റ്ററിങ്ങിൽ തന്നെ നമ്മൾ ഗ്രൂ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇത് പെയിൻറ്റ് തന്നെ ചെയ്തിരിക്കുന്നതാണ്. ഈ ഒരു പോർഷൻ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയാണ് ആ ഒരു രീതി നമ്മൾ ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ,
കുറച്ചുകൂടെ ചിലവ് ചുരുക്കാൻ നന്നായിട്ട് സാധിക്കുകയും ചെയ്തു.
തീർച്ചയായിട്ടും. ഇതിൻ്റെ ഈ ഫ്രണ്ട് ജനൽ എന്ന് പറയുന്നത് പ്ലാവിൻ്റെ തടിയിൽ ചെയ്തിരിക്കുന്നതാണ്. അതിൻ്റെ ടോപ്പിലായിട്ട് നമ്മൾ ഷെയ്ഡ് ഒഴിവാക്കിക്കൊണ്ട് ഷെയ്ഡിന് പകരം ആ പർഗോള ചെയ്തുകൊണ്ട് അതേ ലൈറ്റും കാര്യങ്ങളും ചെയ്ത് അതിൻ്റെ ടോപ്പിൽ നമ്മൾ ഗ്ലാസ്സാണ് ഇട്ടിരിക്കുന്നത്. അതും എലിവേഷൻ്റെ ഒരു ഭാഗത്ത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ടോപ്പിൽ വരുമ്പോൾ തന്നെ അത് കാണാം. അതും നമ്മൾ പ്ലാസ്റ്ററിങ്ങെ തന്നെ ചെയ്ത് ഒരു ഗ്രൂ വർക്ക് ചെയ്ത് ഹൈലൈറ്റായിട്ട് പെയിൻറ്റ് തന്നെ ചെയ്തിരിക്കുന്ന ഒരു ഭാഗമാണ് അത്. പിന്നെ അപ്പുറത്തൊരു നീങ്ങുവാണെന്നുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ ആ പാരപ്പറ്റ് വന്നിരിക്കുന്നതും പാരപ്പറ്റ് ഈ സെയിം മാച്ചിങ് ആയിട്ട് തന്നെ ഒരു സ്ലോപ്പ് വരുന്ന രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്നതാണ് പാരപ്പറ്റിൽ.
നമ്മൾ ഈ സിറ്റ് ഔട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് നമ്മൾ നല്ല വീതിയുള്ള ഗ്രാനൈറ്റ് സ്ലാബാണ് നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പഠിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിവിടെ ഇരുന്ന് പഠിക്കുവാനും അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാരൊക്കെ ഇരിക്കുവാനും വേണമെന്നുണ്ടെങ്കിൽ ഭാവിയിൽ ഇവിടെ സോപാനം ചെയ്യാൻ വേണ്ടി ഉള്ള കാര്യങ്ങൾ അതിനുവേണ്ടിയാണ് വീതിയുള്ള സ്ലാബ് കൊടുത്തിരിക്കുന്നത്. ഇത് പില്ലറിലും ഫ്രണ്ട് പോർഷനിലും എല്ലാം നമ്മൾ ക്ലാഡിംഗ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. എലിവേഷൻ്റെ ഭാഗമായി കാണാൻ ഭംഗി ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിലാണ് അത് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മെയിൻ ഡോറിൻ്റെ സ്റ്റെപ്പ് നമ്മൾ ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റിലും അതിൻ്റെ റൈസർ വന്നിട്ട് ഡിജിറ്റൽ 4x2 tile cut ചെയ്താണ് അത് ഒട്ടിച്ചിരിക്കുന്നത്. സിറ്റ് ഔട്ടിലെ ഫ്ലോറും നമ്മൾ ചെയ്തിരിക്കുന്നത് 4x2 latest version ലഭിച്ചിട്ടുള്ള ഡിജിറ്റൽ ടൈൽ കൊണ്ടാണ്. അതിൻ്റെ ജോയിൻറ്റ് ഫില്ല് ചെയ്തിരിക്കുന്നത് എപ്പോക്സി ഉപയോഗിച്ചിട്ടാണ്. നമ്മൾ ഈ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ കൊടുത്തിരിക്കുന്ന രണ്ട് സൈഡിലും രണ്ട് ഫ്രഞ്ച് പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ പ്ലാവിലാണ് ചെയ്തിരിക്കുന്നത്.
പ്ലാവ്.
പ്ലാവിലാണ്.
ആ ആ ആ ആ
ഇത് വന്നിട്ട് ബഡ്ജറ്റ് ഹോമിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചിലവ് കുറയ്ക്കാൻ വേണ്ടി നമ്മളിത് തേക്കിൽ ചെയ്യുമ്പോൾ ഇതിന് എക്സ്പെൻസ് കൂടുന്നത് കൊണ്ട് നമ്മളിത് ആഞ്ഞിലിയിൽ 9 ഇഞ്ച് കട്ടള ചെയ്തിട്ട് തേക്കിൻ്റെ ഡിസൈൻ വരച്ചിരിക്കുകയാണ്. പക്ഷെ കതക് ഒറിജിനൽ തേക്കിൽ തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഓ, ഡോറ് അതിൻ്റെ തേക്കിലും ബാക്കിയുള്ള കട്ടള വന്നിട്ട് ആഞ്ഞിലിലും ചെയ്തേക്കുന്നത്.
അത് എക്സ്പെൻസ് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ചെയ്തിട്ടുള്ളതാണ്.
ആ ആ ആ ആ
ഇത് വന്നിട്ട് ഹാൻഡിക് ഡിസൈനാണ്.
ഓ ശരി ശരി.
നമ്മുടെ മണിച്ചിത്രത്താഴ് ഹാൻഡിക് ഡിസൈനിലുള്ള ലോക്കാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ബാക്കി ഇത് ഹാൻഡിക്കിൻ്റെ ലുക്ക് കിട്ടാൻ വേണ്ടി ചെയ്തിട്ടുള്ളതാണ് ഈ ഡിസൈൻ.
ഈ ഡിസൈൻ അല്ലേ? ഓ ശരി ശരി. തേക്കിൻ്റെതായിട്ട് കംപ്ലീറ്റ് ആയിട്ട് തോന്നിപ്പിക്കും അല്ലേ?
ഇത് തേക്കാണ്, ഇത് ആഞ്ഞിലിയാണ്.
ആ, തേക്കാണല്ലേ? ആ, ഈ ജനലും ആഞ്ഞിൽ തന്നെയാണ് ചേട്ടാ?
ഇത് അത് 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 പ്ലാവ്.
പ്ലാവാണോ ആ ജനൽ? ആ, ഓരോ ഭാഗവും ഓരോ തടികളാണ് ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ?
ആ ആ ആ എക്സ്പെൻസ്.
ഓക്കെ, അത് എക്സ്പെൻസ് കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിരിക്കും അങ്ങനെ ചെയ്തേക്കുന്നത്.
തേക്കും പ്ലാവും തമ്മിൽ നല്ല ഡിഫറൻസ് വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഓക്കെ.
സിറ്റൗട്ടിൽ തന്നെ ഇതിൻ്റെ ഈ ഒരു ഭിത്തി ചെയ്തിരിക്കുന്നത് ടെക്സ്ചർ വർക്ക് ചെയ്തിരിക്കുന്നത് അതൊരു പ്ലെയിൻ ഭിത്തിയായിട്ട് ഒരു ഒഴിഞ്ഞ് കിടക്കുന്നൊരു തോന്നാതിരിക്കാൻ വേണ്ടി ഒരു ഡിസൈൻ ഭാഗമായിട്ട് ടെക്സ്ചർ വർക്ക് ചെയ്തിരിക്കുക. അതിൻ്റെ ടോപ്പിലാണെങ്കിൽ ഒരു LED H ലൈറ്റും കൊടുത്തിട്ടുണ്ട്.
ആ,
അതുപോലെ ഇതിൻ്റെ ബീമിൻ്റെ സൈഡുകളെല്ലാം ആണെങ്കിൽ തന്നെ LED light കൊടുത്തിട്ടുണ്ട്, ഉണ്ട്, കൂടുതലായിട്ട് കൊടുത്തിട്ടുണ്ട് അതെല്ലാം.
എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട് അല്ലേ കൂടുതലായിട്ട്? ആ, ഓക്കെ. നമുക്കകത്തെ കാഴ്ച കാണാം.
ശരി, തീർച്ചയായിട്ടും.
ഇതാണ് നമ്മുടെ ഫാമിലി ലിവിങ് ഏരിയ. ഏകദേശം ഒരു 16 അടി നീളവും 9 അടി വീതിയോളം വരുന്നുണ്ട് ഇതിന്.
ആ, 16 9 അല്ലേ ചേട്ടാ?
16 9.
ആ
ഇവിടെ 3 പാളിയുടെ ഒരു ജനൽ ലൈറ്റിൻ്റെ ലഭ്യതയ്ക്ക് വേണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. LED lights നമ്മൾ ജിപ്സം ചെയ്യാതെ തന്നെ ഭംഗിയായിട്ട് റൂഫിൽ കമ്പൈൻ ചെയ്തിട്ട് ചെയ്തിരിക്കുന്നതാണ്. അത് ജിപ്സം ചെയ്യുമ്പോഴത്തേന് നമുക്ക് വീണ്ടും എക്സ്പെൻസ് കൂടുതലും.
ആ ആ
അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ റൂഫിൽ തന്നെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന 6 ലൈറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഇപ്പോൾ കോർണർ സോഫ ഇവിടെ നമ്മളിത് സെറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ TV ആണെങ്കിലും പ്രോപ്പർ പ്ലേസിൽ നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഇവിടെ സൗകര്യം കൂടാൻ വേണ്ടിയിട്ടല്ലേ?
സൗകര്യം കൂടാൻ വേണ്ടിയിട്ട്.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
അല്ലെങ്കിൽ അത് ടൈല് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് 4x2 white ഷെയ്ഡിലുള്ള ടൈലാണ്. അത് സൊമാനി ബ്രാൻഡാണ്.
ആ ഹാ
Epoxy, black epoxy glittering type എപ്പോക്സിയാണ് use ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നല്ലേ? പൂജാ റൂം അങ്ങനെയൊന്നും കൊടുത്തിട്ടില്ലല്ലോ?
കൊടുത്തിട്ടില്ല. വേണമെങ്കിൽ ഇവിടെ നമുക്ക് റാക്കോ പോലെ സെറ്റ് ചെയ്തിട്ട് ചെയ്യാനുള്ളത്.
ചെയ്യാനുള്ളതല്ലേ?
ചെയ്യാനുള്ളതാണ്.
Okay okay okay.
ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ എന്ന് പറയുന്നത്. ഡൈനിങ് ഏരിയയിൽ കൂടെ തന്നെയാണ് നമ്മൾ സ്റ്റെയറിൻ്റെ ഇത് പ്രൊവിഷൻ കൊടുത്തിരിക്കുന്നത്.
ആ
ഇതിൻ്റെ ഹാൻഡ് റെയിൽ SS 304 ആണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ആ
ഇതിൻ്റെ സ്റ്റെയറിൻ്റെ സ്റ്റെപ്പുകളാണെങ്കിൽ തന്നെ ട്രെഡ് ആണെന്നുണ്ടെങ്കിൽ ഗ്രാനൈറ്റിലും അതിൻ്റെ റൈസർ ഫ്ലോർ ടൈലിലുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ആ, മുകളിലേക്ക് പണിയാൻ പറ്റുന്ന രീതിക്ക് തന്നെയാണ് ചെയ്തേക്കുന്നത് അല്ലേ ചേട്ടാ?
അതെ അതെ, മുകളിലോട്ട് പണിയാൻ നമ്മളുടെ ഫ്യൂച്ചറിൽ നമുക്ക് റൂമുകളും കാര്യങ്ങളും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ മുകളിലോട്ടുള്ള കാര്യങ്ങൾ എടുത്തിരിക്കുന്നത്.
അല്ലേ ചെയ്തേക്കുന്നത്? ആ
പിന്നെ ഇതിൻ്റെ അടിയിലാണെന്നുണ്ടെങ്കിൽ തന്നെ ഈ സ്പേസ് നമുക്ക് കബോർഡ്സ് കാര്യങ്ങളോ വന്നിട്ട് സ്റ്റോറേജായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് തീർച്ചയായിട്ടും ഇതിൻ്റെ കൊടുത്ത് ചെയ്യാവുന്ന രീതിയിലാണ് എടുത്തിരിക്കുന്നത്.
ആ, UPSും കാര്യങ്ങളും അല്ലേ? അതൊക്കെ വരാൻ
പിന്നെ ഇതിൻ്റെ ടോപ്പിലാണെന്നുണ്ടെങ്കിൽ പർഗോള നമ്മൾ കൊടുത്തിട്ടുണ്ട്. ലൈറ്റിങ് കാര്യങ്ങളായിട്ട് തന്നെ പകൽ നല്ല രീതിയിലുള്ള വെളിച്ചം, നാച്ചുറലായിട്ടുള്ള വെട്ടം ഇതിനകത്ത് ഉണ്ടാവാൻ വേണ്ടി ആ തീർച്ചയായിട്ടും ആ ഒരു ഹൈറ്റ് രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്.
ഒരു ഡബിൾ ഹൈറ്റിൻ്റെ ഫീല് കിട്ടുകയും ചെയ്യും അല്ലേ? അല്ലേ ചെയ്തിരിക്കുന്നത്? ആ ഹാ ഹാ ഹാ. രണ്ട് പോളയുടെ ജനാല കൊടുത്തേക്കുന്നു
പിന്നെ രണ്ട് പാളിയുടെ ഒരു ജനലും ആ സ്റ്റെയറിൻ്റെ ആ ലാൻഡിങ്ങിൽ തന്നെ കൊടുത്തിട്ടുമുണ്ട്.
കൊടുത്തിട്ടുണ്ടല്ലേ? ആ,
പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അതിൻ്റെ ഈ ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഏരിയ ആയിട്ട് നമ്മൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
വാഷ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ
അതിനോടനുബന്ധിച്ച് തന്നെ ഒരു കോമൺ ബാത്റൂമും ഇതിനോട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ശരി. ഇത് സ്കിൻ ഡോറല്ലേ ചെയ്തേക്കുന്നത്? അല്ലേ?
അതെ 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 അതെ,
ഡോറല്ലേ? ആ ഹാ ഹാ. അത്യാവശ്യം വലുപ്പമുള്ളൊരു ബാത്റൂം അല്ലേ?
ബാത്റൂമാണത്.
വാൾ ടൈലുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ, എല്ലാ ഫിറ്റിങ്സും ഉണ്ട് ഇതിനകത്ത്.
ആ ആ ഹാ ഹാ.
നമ്മൾ ഈ വീടിന് 2 ബെഡ്റൂമാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതിൽ മാസ്റ്റർ ബെഡ്റൂമാണിത്. ഇത് 11-10 സൈസിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
11 10.
11-10. ഇത് ഈ ബെഡ്റൂം അറ്റാച്ച് ബാത്റൂമും കൂടെ കൂടിയാണ് ചെയ്തിരിക്കുന്നത്. ഒരു ബാത്റൂമിലേക്ക് വേണ്ട എല്ലാ ഫിറ്റിങ്സും വാഷ് ബേസിൻ ഉൾപ്പെടെ എല്ലാ ഫിറ്റിങ്സും നമ്മൾ ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Single piece closet, corner wash basin, shower, എല്ലാ കാര്യങ്ങളും.
എല്ലാ കാര്യങ്ങളും ഉണ്ടല്ലേ? ആ ഹാ ഹാ. ടൈൽ ഉപയോഗിച്ചിരിക്കുന്ന ഏട്ടാ?
ടൈല് 2x2 ആണ്.
ടൈൽ ഉപയോഗിച്ചിരിക്കുന്നത്.
അത് കോസ്റ്റ് വൈസ് നമ്മൾ ഒന്ന് സേവ് ചെയ്യാൻ വേണ്ടി ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് കമ്പാരിറ്റീവ്ലി നമ്മൾ ഹാളിലിട്ടിരിക്കുന്നതിലും ഇച്ചിരി കൂടെ ലോ കോസ്റ്റിലുള്ള ടൈലാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഇത് അറ്റാച്ച് അല്ല.
ഇതിന് ഡോറാ ഏട്ടാ?
ഡോറ് വന്നിട്ട് പ്ലാവിൻ്റെ തന്നെ ഡോറാണ്.
ഡോറ്
അത് കളർ ചെയ്തിരിക്കുന്നുള്ളൂ.
പലാവല്ലേ? ആ ഹാ,
ആഞ്ഞിലിയുടെ ഡോർ ഫ്രെയിമും ആണ് കൊടുത്തിരിക്കുന്നത്.
ചെയ്തേക്കുന്നത് അല്ലേ? ആ
ഇവിടെ ഒരു 3 പാളി ജനൽ, 2 പാളി ജനൽ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ആ,
ഇതും 11-10 സൈസ് വരുന്നത്.
സൈസ് വരുന്നത്. ഇത് അറ്റാച്ച്ഡ് അല്ല റൂം അല്ലേ?
സൈസ് അറ്റാച്ച്ഡ് അല്ല.
ആ ശരി ശരി. മറ്റേ ബെഡ്റൂം മാത്രമേ അറ്റാച്ച്ഡ് ആയിട്ടുള്ളൂ. ഇതിന് പകരമായിട്ട് നമ്മൾ കോമൺ ആയിട്ട് വാഷ് ഏരിയയിൽ, അല്ല സോറി, നമ്മുടെ ഡൈനിങ് ഏരിയയിൽ തന്നെ ഒരു വാഷ് ഏരിയ കൊടുത്തേക്കുന്നു, ബാത്റൂം കൊടുത്തേക്കുന്നത് അല്ലേ?
വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ റൂമിൽ നിന്ന് പെട്ടെന്ന് നമുക്ക് യൂസ് ചെയ്തക്ക രീതിയിൽ ഇതിന് അടുത്ത് തന്നെയാണ് നമ്മുടെ കോമൺ ബാത്റൂം നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
ആ, ടൈലുകളെല്ലാം രണ്ട് ബെഡ്റൂമിലും ഒരുപോലെ തന്നെ.
രണ്ട് ബെഡ്റൂമിലും സെയിം ഇത് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഇതാണ് നമ്മുടെ ഈ വീടിൻ്റെ കിച്ചൺ എന്ന് പറയുന്നത്. ഇതിനകത്ത് അത്യാവശ്യം വലിപ്പമുള്ള രീതിയിൽ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്.
കബോർഡുകളും കാര്യങ്ങളൊക്കെ. കബോർഡ് മുകളിൽ കൊടുത്തിട്ടില്ല.
ഈ കബോർഡ് മുകളിൽ കൊടുത്തിട്ടില്ല, അത് ചെയ്യാൻ ഉള്ള പ്രൊവിഷൻ ഇട്ടിട്ടുണ്ട്. നമ്മൾ താഴത്തെ പോർഷൻ കംപ്ലീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഇത് അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിരിക്കുന്നത്.
ആ
C type maximum space utilise ചെയ്യത്തക്ക രീതിയിൽ നമ്മൾ സി ഷേപ്പിലാണ് ഇതിൻ്റെ സ്ലാബ് ചെയ്തിരിക്കുന്നത്. അത് ഗ്രാനൈറ്റ് ആണ് അതിൻ്റെ ടോപ്പ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഒരു സിങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ഇവിടെ.
വാഷ് ഏരിയ
പിന്നെ മാക്സിമം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള, ഇത്രയും ചെറിയൊരു ബഡ്ജറ്റ് ഹോമിൽ ഇത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചൺ അവൈലബിൾ ആകുന്നത് തന്നെ നല്ലൊരു കാര്യമാണ്. ആ ഒരു കൺസെപ്റ്റിലാണ് നമ്മൾ ഈ രീതിയിൽ ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത് അല്ലേ? ഇതിന് മുകളിലേക്ക് പോകണമെങ്കിൽ അവർക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ
നമ്മൾ ഇവിടെ നമുക്ക് ഷെൽഫ് ചെയ്യാൻ സാധിക്കും. ഈ പോർഷനിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും.
ചെയ്യാൻ വേണ്ടി സാധിക്കും. കബോർഡുകൾ കൊടുക്കണമെങ്കിൽ കൊടുക്കാം അല്ലേ? ആ ഹാ ഇതിൻ്റെ ടൈലുകൾ തോന്നുന്നത് മാറ്റ് ഫിനിഷ് ടൈലുകൾ
മാറ്റ് ഫിനിഷ് ടൈലുകളാണ്, ആന്റി സ്കിഡ് ആണ്,
കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം ഈ പറയുന്ന ഡോറുകളെല്ലാം ചെയ്തിരിക്കുന്നത് അലുമിനിയം ഫാബ്രിക്കേഷൻ തന്നെ അല്ലേ?
അലുമിനിയം ഫാബ്രിക്കേഷൻ.
ആ വലിയ ഡോറുകൾ തന്നെയാണ് ചെയ്തേക്കുന്നത്. എല്ലാ സാധനങ്ങൾക്കും മുകളിലില്ലെങ്കിൽ പോലും അത്യാവശ്യം എല്ലാ വസ്തുവകകളും ഇതിൻ്റെ അകത്ത് തന്നെ വെക്കാനായിട്ട് സാധിക്കും അല്ലേ? ക്രോക്കറി ഐറ്റംസ് എല്ലാം വെക്കാൻ വേണ്ടി സാധിക്കുന്ന.
തീർച്ചയായും.
ആ ശരി ശരി. ഇനിയിപ്പോൾ ഇതിന്
ഇനി ഇതിനൊരു വർക്ക് ഏരിയ ആണുള്ളത്.
ആ
ഇതിനോട് ചേർന്ന് തന്നെ അടുത്ത പോർഷൻ ഇതിൽ നിന്ന് ഇറങ്ങുന്നത് വർക്ക് ഏരിയയിലോട്ടാണ് ഇറങ്ങുന്നത്.
വർക്ക് ഏരിയ
ആ
അതിനകത്ത് നമ്മളൊരു സിങ്കും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
ഒരു നോർമൽ നമ്മുടെ പുകയില്ലാത്ത അടുപ്പ് നമ്മൾ അവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ആ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഒരു വാഷ് ഏരിയ.
ആ ഇതിനും
ഇതിപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ആ വലിയ കിച്ചൺ കേടാകാതിരിക്കാൻ വേണ്ടി നമുക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്.
യൂസ് ചെയ്യാൻ പറ്റുന്നതാണല്ലേ?
അതെ അതെ.
ഇത് പുറത്തോട്ടുള്ളത് ഗ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്.
ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. ആ ആ ആ
പിന്നെ ഇവിടെ ഒരു ബാത്റൂം കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വെളിയിൽ നിന്ന് ആക്സസ് ചെയ്യാവുന്ന രീതിയിലൊരു കോമൺ
വെളിയിൽ നിന്നും ഒരു ബാത്റൂമുണ്ട്.
ആ ഇവിടെ ഒരു ബാത്റൂം ഉണ്ടല്ലേ?
ടോയ്ലറ്റ്
അതെ.
ഓ ശരി ശരി ശരി.
അതും കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതും ഈ പരിമിതമായ ചെറിയ സ്ക്വയർ ഫീറ്റിൽ തന്നെ ഇതും കൂടെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ സാധിച്ചു.
സാധിച്ചു അല്ലേ? ഓക്കെ. ഒക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.